അപ്പോൾ ഞാൻ അതിഥിയെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താം. ശ്രീ ഷാജി. ഹായ് ഷാജി മാത്യു. ഷാജി മാത്യുവിന്റെ വീട് എവിടെയാ?
ഞാൻ pathanamthitta സ്വദേശിയാണ്.
pathanamthitta സ്വദേശിയാണ്.
മണ്ണാരക്കുളഞ്ഞ ഇവിടെ അടുത്ത് തന്നെയാണ്.
വരയല്ലാതെ വേറെന്താ ജോലി?
വര മാത്രമാണ് ജോലി.
വര മാത്രമാണ് ജോലി. അപ്പോൾ വര മാത്രം ജോലിയുള്ള ഒരു ചിത്രകാരനാണ് ഷാജി മാത്യു. ഷാജി മാത്യുവിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. ആ ഐറ്റം എന്ന് പറയുന്നത് എന്താ?
നമ്മളിന്ന് അക്കങ്ങൾ കൊണ്ട് ഇന്നിപ്പം ഇവിടെ മത്സരിക്കുന്ന, ഇവിടെ അല്ല നമ്മുടെ കേരളത്തിൽ മത്സരിക്കുന്ന കുറേ ആളുകളെ അക്കങ്ങളിൽ നിന്ന് വരയ്ക്കുക എന്നുള്ളതാണ്.
ആ ആ ആ അക്കങ്ങളിൽ നിന്ന് വരയ്ക്കും. അപ്പോൾ അത് ഒന്നിൽ നിന്ന്, രണ്ടിൽ നിന്ന്, മൂന്നിൽ നിന്നൊക്കെ വരയ്ക്കും അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് ഈ മണ്ഡലത്തിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? അതോ ഒന്നിൽ നിന്ന് തുടങ്ങണോ?
ആ മണ്ഡലത്തിൽ നിന്ന് തുടങ്ങണോ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ആ, എങ്ങനെ വേണമെങ്കിലും ചെയ്തോ ഷാജിയുടെ. അപ്പം അക്കങ്ങളിൽ നിന്ന് സ്ഥാനാർത്ഥികളിലേക്ക് എത്ര സമയം എടുക്കും ഒരു സ്ഥാനാർത്ഥിയുടെ വരയ്ക്കാൻ?
വളരെ പെട്ടെന്ന് കഴിയും.
വളരെ പെട്ടെന്ന്. അപ്പൊ നമുക്കൊന്ന് നോക്കിയാലോ, അക്കങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് രൂപം ഉണ്ടാക്കാൻ പോവുകയാണ് ഷാജി അല്ലേ? അപ്പോൾ ഷാജിയുടെ ഒരു കലാവിരുത് നമുക്കൊന്ന് കാണാം. അപ്പൊ റെഡി ഷാജി?
Ready ready.
Ready. അപ്പോൾ ഷാജിയുടെ വരയിലേക്കാണ് നമ്മൾ പോകുന്നത്. 1 2 3. ഏതാദ്യം നമുക്ക് ഒന്നെടുക്കാം അല്ലേ?
ശരി, ഒന്ന് തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങാം.
ഒന്ന്. ആ, അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ഒന്ന്, തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങാം. ആ, ഒന്നിൽ നിന്നൊരു സ്ഥാനാർത്ഥി. 1 1 അത്ര വന്നു. അതാ ഒന്നിൽ നിന്നൊരു സ്ഥാനാർത്ഥി വരുന്നു. ആഹാ, ഒന്നിൽ നിന്നൊരു സ്ഥാനാർത്ഥി ഇതാ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി തലമുടി കൂടി ഒരു പ്രത്യേക രീതിയിൽ വന്നാൽ ആളാരാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇത് none other than Shashi Tharoor. Shashi തരൂരല്ലേ?
അതെ അതെ,
അതാ തലമുടിയും കൂടി വന്നപ്പോൾ ആൾ വ്യക്തമായി. അപ്പോൾ ഒന്നിൽ നിന്നൊരു സ്ഥാനാർത്ഥിയിലേക്ക് എത്തി. അത് none other than Shashi Tharoor, വിശ്വ പൗരൻ എന്ന ടാഗ് ലേബലുള്ള തിരുവനന്തപുരത്തിന്റെ UDF സ്ഥാനാർത്ഥിയെ ശശി തരൂരിനെ ഒന്നിൽ നിന്ന് വരച്ചിരിക്കുകയാണ് ഷാജി മാത്യു. കൊള്ളാം, ഗംഭീരം അല്ലെ? ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു മിനിറ്റിൽ താഴെ മാത്രമേ സമയമേ എടുത്തുള്ളൂ ശശി തരൂരിനെ വരയ്ക്കാൻ. ഒന്ന് വന്നു കഴിഞ്ഞു. ഇനി നമ്പർ 2 ആരാണ്? ഇനി നമ്പർ 2 എന്ന് കാണാം. അപ്പം നമ്പർ 1 ശശി തരൂരാണ്. അപ്പം നമ്പർ 1 ആകുമോ എന്നുള്ളത് ജൂൺ 4-ാം തീയതി നമുക്കറിയത്തുള്ളൂ. അപ്പോൾ ഒന്നിൽ നിന്ന് ശശി തരൂരിനെ വരച്ചു. നമ്പർ 2
രണ്ടും അവിടെ തന്നെയാണ്.
രണ്ടും അവിടെ തന്നെ. അപ്പൊ തിരുവനന്തപുരത്താണ്. അപ്പൊ ഇനി അവശേഷിക്കുന്നത് പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖരുമാണ്. ഈ നമ്പർ 2 ആരാണ് നമുക്ക് നോക്കാം. നമ്പർ 2-വിൽ നിന്ന് വരാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥി, നമ്പർ 2-വിൽ നിന്ന് വരാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥി ഇതാ ചിത്രത്തിൽ തെളിയുന്നു. അത് മീശ വന്നു. ഇനി തലമുടി കൂടി വന്നാൽ കൃത്യമായിട്ട് അറിയും, അല്ലെങ്കിൽ നീളമുള്ള തലമുടിയാണോ? അതാ വന്നു കഴിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇത് none other than Pannian Raveendran. Number 2-വിൽ നിന്ന് പന്ന്യൻ രവീന്ദ്രൻ. ഇത് തിരഞ്ഞെടുപ്പിന്റെ ഫലമാകുമോ എന്നത് നമുക്കറിയില്ല. നമ്പർ 1ആയി ശശി തരൂർ തിരുവനന്തപുരത്തുണ്ട്. നമ്പർ 2-വിൽ നിന്ന് പന്ന്യന്റെ ചിത്രവും വരച്ചിരിക്കുന്നു ഷാജി. ആ, ബ്യൂട്ടിഫുൾ, കൊള്ളാം. അപ്പൊ നമ്പർ 3 ആരാണ്? എവിടെയാ വരിക?
3 എന്ന് പറയുമ്പോൾ എറണാകുളമായിട്ട്.
നമ്പർ 3 വന്നാൽ തിരുവനന്തപുരത്ത് നിന്ന് നേരെ അടുത്ത മെട്രോ സിറ്റിയിലേക്ക് പോവാം, എറണാകുളം. അപ്പൊ നമ്പർ 3-ൽ നിന്ന് വരുന്ന സ്ഥാനാർത്ഥിയെ കൂടി നമുക്ക് നോക്കാം. നമ്പർ 3, ആഹാ, നമ്പർ 3 ഹൈബീഡിനാണോ ഷൈൻ ടീച്ചറാണോ? ആ
വരയ്ക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി നമുക്ക്
ആ 3 എന്നുള്ളത് ഇങ്ങനെ ആക്കി. ആ ആ 3 തന്നെയാണ്. ദാ 3-ലേക്ക് എറണാകുളമാണ്. എറണാകുളത്ത് ഇപ്പോൾ സ്വാഭാവികമായും ഹൈബീഡനാണോ ഷൈനി ടീച്ചറാണോ?
ദാ നമ്പർ 3-ൽ നിന്ന് എറണാകുളത്തെ സ്ഥാനാർത്ഥിയുടെ ചിത്രമാണ് വരയ്ക്കുന്നത്. നമ്പർ 3 എറണാകുളത്തെ സ്ഥാനാർത്ഥി KJ Shine ടീച്ചറാണോ അതോ ഹൈബി ഈഡനാണോ എന്നതാണ് ചോദ്യം. ദാ വരുന്നു, ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് ആരാണ്? ഹൈബി ഈഡൻ, റൈറ്റ്? ഹൈബി ഈഡന്റെ ചിത്രമാണ് നമ്പർ 3-ൽ നിന്ന് വരച്ചത്. നമ്പർ 3 ഇപ്പൊ പ്രേക്ഷകർ എവിടെയാണ് കാണുന്നത്? ഇതിനകത്ത് തപ്പിയെടുക്കാൻ പറ്റുമോ? അതാണ് ആ ചിത്രകലയുടെ ഒരു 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 വളരെ നിമിഷ നേരം കൊണ്ട് നമ്പർ 3 ഹൈബി ഈഡന്റെ ചിത്രം എറണാകുളത്ത് ഷാജി വരച്ചു. അപ്പോൾ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആണ് നമ്പർ 4. നമ്പർ 4 വരയ്ക്കാൻ പറ്റുമോ?
നമ്പർ 4 എന്ന് പറയുമ്പോൾ നമ്മൾ കോട്ടയത്ത് വരിക.
നമ്പർ 4ഉം വരയ്ക്കാൻ പറ്റും. അത് കോട്ടയമാണ് നമ്പർ 4. കൊള്ളാം അല്ലേ? അപ്പൊ നമ്പർ 4 കോട്ടയത്ത് അതൊന്നുകിൽ ചാഴികാടനായിരിക്കും, അതല്ലെങ്കിൽ ഫ്രാൻസിസ് ജോർജ്, അതല്ലെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളി. നമ്പർ 4. ഈ നമ്പർ 4 ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മാറാൻ പോവാണ്. പ്രേക്ഷകർ ശ്രദ്ധിച്ചോളൂ, ഷാജി മാത്യുവിന്റെ കരവിരുതേ. നമ്പർ 4, വണ്ടർഫുൾ. നമ്പർ 4 കണ്ണാടി വന്നു കഴിഞ്ഞു. അപ്പൊ തന്നെ സ്ഥാനാർത്ഥി ആരാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. നമ്പർ 4-ൽ നിന്നൊരു കണ്ണാടി, കണ്ണാടിയിൽ നിന്നൊരു സ്ഥാനാർത്ഥി ദാ വന്നു കഴിഞ്ഞിരിക്കുന്നു. കോട്ടയത്തെ സ്ഥാനാർത്ഥിയാണ് നമ്പർ 4-ൽ നിന്ന് ഷാജി വരച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. അത് തോമസ് ചാഴികാടനാണോ ഫ്രാൻസിസ് ജോർജ് ആണോ എന്നുള്ളത് ദാ നോക്കിക്കഴിഞ്ഞു. None other than Thushar Vellappally. Number 4 ചാഴികാടനുമല്ല ഫ്രാൻസിസ് ജോർജുമല്ല, നമ്പർ 4-ൽ നിന്ന് തുഷാർ വെള്ളാപ്പള്ളി വന്നു. നമ്മൾ ആദ്യം വരച്ചപ്പോൾ ആദ്യം കണ്ണാടിയൊക്കെ വന്നപ്പോൾ ചാഴികാടനാണെന്ന് വിചാരിച്ചു. പക്ഷേ ചിത്രം വരച്ചു വന്നപ്പോഴേക്കും തുഷാർ വെള്ളാപ്പള്ളിയുടെ ചിത്രം നിമിഷം കൊണ്ട് ഷാജി വരച്ചു. ഏറ്റവും ബുദ്ധിമുട്ട് ഏതാക്കോ വരയ്ക്കാൻ?
അല്ല, 4ആയിരുന്നു ഏറ്റവും പ്രയാസം.
നാലായിരുന്നു ഏറ്റവും പ്രയാസം. അതിൽ തുഷാർ വെള്ളാപ്പള്ളിയെ കിട്ടി എന്നുള്ളതാണ്. ഇത് ജയിച്ചു വരുന്ന സീറ്റിന്റെ അടിസ്ഥാനത്തിലല്ല കേട്ടോ, മത്സര ഫലത്തിന്റെ അടിസ്ഥാനത്തിലല്ല. അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നാലെന്നൊരു സ്ഥാനം ഇല്ലല്ലോ. അപ്പോൾ കൊള്ളാം. അപ്പോൾ നമുക്കിനി 9-ലേക്ക് പോയാലോ?
9ലേക്ക്.
ആ നമ്പർ 9. അപ്പോൾ 9-ൽ നിന്നൊരു സ്ഥാനാർത്ഥിയെ കൂടി നമുക്കൊന്ന് നോക്കാം. നമ്പർ 9 ആരായിരിക്കും? ഏത് മണ്ഡലമാണ്?
pathanamthitta.
ആ pathanamthitta. അപ്പൊ നമ്പർ 9 pathanamthitta-യിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥിയാണ്. അത് തോമസ് ഐസക് ആണോ, ആന്റോ ആന്റണി ആണോ, അനിൽ ആന്റണി ആണോ എന്ന് നമുക്കൊന്ന് നോക്കാം. ദാ ഷാജി മാത്യുവിന്റെ വര. നമ്പർ 9-ൽ നിന്നൊരു സ്ഥാനാർത്ഥിയിലേക്ക് നമ്മൾ പോകുന്നു. ആന്റോ ആന്റണി, അനിൽ ആന്റണി, തോമസ് ഐസക് ആരാണ് എന്നുള്ളത് വരച്ച് തീർന്നാലും നമുക്കത് വ്യക്തമാവുള്ളൂ. ചില സൂചനകൾ വരുന്നുണ്ട്, ചില സൂചനകൾ വരുന്നുണ്ട്. ഇതാ നോക്കൂ, തലയിൽ വലിയ മുടിയൊന്നും കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ഒരു സൂചന വരുന്നു. ദാ നമ്പർ 9-ൽ നിന്ന് ഒരു സ്ഥാനാർത്ഥി താടിയും കൂടി വന്നു. കാൻഡിഡേറ്റ് ആയി. ആരാണ് കാൻഡിഡേറ്റ്? ആരാണ്?
Thomas Isaac.
Thomas Isaac. അതാ പ്രേക്ഷകർ തന്നെ പറഞ്ഞു ഇത് തോമസ് ഐസക്. അപ്പൊ തോമസ് ഐസക്കിന്റെ ചിത്രമാണ് ഇപ്പോൾ വരച്ചിരിക്കുന്നത്. അപ്പോ 1 മുതൽ എത്ര ചിത്രങ്ങൾ വരയ്ക്കും?
ഇപ്പം 10 വരെയാണ് നമ്മൾ റെഡിയാകുന്നത്.
10 വരെ പരിശീലിച്ചു അല്ലേ? 10 നമ്പർ വരെ 10 സ്ഥാനാർത്ഥികൾ അല്ലേ?
11 വരെ ഉണ്ട്. ആ, 11 വരെ ഉണ്ട്.
ആ ആ ഓക്കെ.
11 അത്ര ക്ലിയർ ആയില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യും 11.
നമ്പർ 10 വരെയുള്ള അക്കങ്ങളിൽ നിന്ന് സ്ഥാനാർത്ഥികളെ ഷാജി വരയ്ക്കും. ഷാജി ഗ്രേറ്റ് ആർട്ട്. വളരെ ഈ സ്ട്രീറ്റ് ആർട്ടിൽ ഏറ്റവും നല്ല ആർട്ടുകളിൽ ഒന്ന് ഇപ്പോൾ ചിത്രകലയാണെന്ന് വിദേശത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഇതിപ്പോൾ പോപ്പുലറായി വരുന്നു അല്ലേ?
അതെ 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 അതെ.
സ്ട്രീറ്റ് പെയിന്റിങ്ങുകൾ അല്ലേ? ഓക്കെ. അപ്പോൾ ഷാജി നമ്മളെ വിസ്മയിപ്പിച്ചു കഴിഞ്ഞു അല്ലേ? ശരിക്കും 1 മുതൽ 10 വരെയുള്ള അക്കങ്ങളിൽ നിന്ന് വിവിധ സ്ഥാനാർത്ഥികളെ വരയ്ക്കാൻ ഷാജിക്ക് പറ്റുന്നുണ്ട്. ഷാജി ഇത് എത്ര കാലമായി തുടങ്ങി?
ഞാനൊരു 32 വർഷമായി. ഞാൻ ഇതല്ല, ഞാൻ കോമിക്സുകളാണ് വരയ്ക്കുന്നത് എൻ്റെ പരിപാടി.
ആ സ്ട്രീറ്റ് പെയിന്റിംഗ് ഒക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കോമിക്സാണ്.
ഇല്ല.
ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുണ്ട്, അത് ചെയ്യുന്നുണ്ട്.
സ്ട്രീറ്റ് ഷോസ് ചെയ്യാറില്ല? ചെയ്യുന്നുണ്ട്, സ്റ്റേജ് ചെയ്യുന്നുണ്ട്.
ലൈവായിട്ട് സ്റ്റേജിൽ ചെയ്യുന്നുണ്ട് പ്രോഗ്രാം.
അപ്പോൾ നിമിഷ നേരം കൊണ്ട് വരയ്ക്കും
വരമേളം എന്ന പേരിൽ. ആ, വരമേളം എന്ന പേരിൽ സ്റ്റേജിൽ ഷോ ചെയ്യുന്നുണ്ട്.
വരമേളം.
അതെ അതെ.
Okay, thank you Shaji, all the best. ഗംഭീരമാവട്ടെ ഇനിയുള്ള വരകൾ.